Happy birthday. ഒരു വയസ്സിന്റെ സുട്ടിക്ക് തികയാണ്. സന്തോഷ ജന്മദിനം സുട്ടിക്ക്. Welcome back our family. അങ്ങനെ ഉമ്മയും ഉമ്മാടെ ഉമ്മയും, ഉമ്മയും ഉമ്മാടെ ഉമ്മയും വരികയാണ് അലമോളുടെ ബർത്ത്ഡേ കാണാൻ. ഓക്കെ, അങ്ങനെ ഗൈസ്, ഉമ്മയും വല്യമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിജാസും നിജാസിന്റെ ഫാമിലിയൊക്കെ ഉണ്ട്. ഇതിലില്ലാത്തത് സോഫിയും കൂട്ടരും കുടുംബവുമാണ്. ഓക്കെ, അപ്പോൾ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിൽ എങ്ങനെ വന്നിരിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് ഫംഗ്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ല, അതായത് 1 മില്യൺ സെലിബ്രേഷൻ ഉണ്ട് നമ്മുടെ ഫ്രണ്ട് ഷാജഹാന്റെ. പിന്നെ അതിന്റെ കൂടെ എന്താ നമുക്ക് മുട്ടായും കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഷുഗർ ഫിൽസ്. അപ്പം എന്നാ അതും കൂടി നമുക്ക് എന്താക്കാം, ഒരു രസത്തിലെ എല്ലാ ഫാമിലീസും കൂടി ഒരു കുടിക്കുന്ന ഒരു റിസോർട്ട് പ്രോഗ്രാമും. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്യാം. പിന്നെ എന്റെ സുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഗൈസ്. എല്ലാവരും എന്റെ മോൾക്ക് ഒരു വിഷ് കൊടുക്കണം. എന്റെ വക എന്റെ കുട്ടിക്ക് ഞാൻ ഇന്നലെ പാട്ട് പാടി കൊടുത്തിരുന്നു ഗൈസ്.
അതാ നിങ്ങളെ വക.
അത് മതി, അതന്നെ വലുത്. അതിനും വിൽക്കാനുള്ള വേറെ എന്താ ഉള്ളത്? കാരണം സ്വർണ്ണമാകുമ്പോൾ ഞാൻ കൊണ്ടുപോയി വിൽക്കും, പാട്ടാകുമ്പോൾ ഏതെങ്കിലും കാലത്ത് ഓൾക്ക് ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ഉപ്പച്ചി എനിക്ക് പാടിത്തന്ന ആദ്യ ബർത്ത്ഡേ പാട്ടാണെന്ന് കേൾക്കാൻ പറ്റും. ഇജ്ജ് എന്താ കൊടുക്കണേ?
ഞാൻ ഒരു മോതിരം.
ആ, കൊടുത്താൽ മതി, കിട്ടുന്ന നോക്കട്ടെ.
വാങ്ങി.
ആ, നോക്കാലോ.
അത് ഇട്ടെടുത്തേ.
അന്റെ ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്ന ഫാമിലീസ് എല്ലാവരും നമ്മുടെ മോൾക്ക് വേണ്ടി ഒരു ഹാപ്പി ബർത്ത്ഡേ പറയുക. ഒരു വയസ്സ് ഇന്നേക്ക് തികയാണ്. ഇന്നേക്ക് ഒരു വയസ്സിന്റെ കുട്ടിക്ക് തികയാണ്. അതിന്റെ കൂട്ടത്തിലൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. ഓള് നടക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഒരു വയസ്സാകുമ്പോഴേക്കും ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ എല്ലാ ഓൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഓള് പെട്ടെന്ന് പെട്ടെന്ന് മുട്ടുകുത്തലായാലും കൗലലായാലും നടക്കലായാലും എല്ലാതും ഇപ്പോൾ ഉമ്മ ഉപ്പ അങ്ങനെയൊക്കെ നമുക്കൊക്കെ ഓരോ ഈ ഒരു പ്രായത്തിലുള്ള കളികളും രസങ്ങളൊക്കെ ഭയങ്കര രസമാണ് നമുക്ക് കണ്ടിരിക്കാനും നമ്മുടെ പല ടെൻഷനുകളും മാറാനും ഈ ഒരു സാധനത്തിനെ കൊണ്ട് നമുക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ. ഇതൊരു അബ്ബക്കുട്ടിയാണ്, ഓളെ തീരെ ഇഷ്ടമല്ല എന്നാലും. ഗൈസ്, ഇനി വേറെ നമുക്ക് ഇന്നത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മുടെ പോർച്ചിൽ നിൽക്കുന്ന വണ്ടി കാണിച്ചത് ഗൈസ്. അതെ ഗൈസ്, BMWയിലാണ് ഇന്ന് ഞങ്ങൾ പ്രോഗ്രാമിന് പോണത്. അപ്പം നിങ്ങൾ വിചാരിക്കും നൗഫൽ BMW വാങ്ങിയെന്ന്. നൗഫൽ BMW വാങ്ങിയിട്ടില്ല. നൗഫൽ ഇന്നത്തെ പ്രോഗ്രാമിന് ഞങ്ങൾ ലക്ഷറി ആയിട്ടാണ് പോണത് അല്ലേ. അതല്ല ഗൈസ്, എന്റെ വണ്ടിക്ക് പെയിന്റ് അടിക്കാനുണ്ട്, അതായത് ചിരകി പൊളിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഷാജഹാൻ എനിക്ക് വണ്ടി വേണമെന്ന് പറഞ്ഞു. അപ്പം മോനെ കുട്ടിയുടെ ബർത്ത്ഡേ അല്ലേ, ഇജ്ജ് ഇതുകൊണ്ട് പോടാന്ന് പറഞ്ഞിട്ട് തന്നതാണ്. അപ്പം എന്തായാലും ഓനും ഒരുപാട് നന്ദി നമ്മൾ അറിയിക്കുന്നു. കാരണം ആദ്യമായിട്ടാണ് ഞാനൊരു BMW ഒക്കെ ഓടിക്കുന്നത്. ഇൻഷാ അല്ലാ ഒന്ന് വാങ്ങണം. ആ ഒന്ന് കഴുകണം, ഇതൊന്ന് കഴിക്കാം. എന്താ മോനെ, ഇങ്ങനത്തെ ഒരു വണ്ടി പോർച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആരാ? ഇപ്പുറത്ത് നിജാസിന്റെ വണ്ടിക്കുണ്ട് ഉണ്ടോ? വണ്ടികളുടെ എണ്ണം കൂടുമ്പോൾ നമുക്ക് എന്താക്കണം, പോർച്ച് നീട്ടേണ്ടി വരും. പക്ഷെ ഞാൻ വണ്ടികളുടെ എണ്ണം കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ ടോട്ടൽ ഗൈസ് 3 വണ്ടിയുണ്ട്. ഒന്നിതാ, ഒന്നിതാ, ഒന്ന് അതാ നിൽക്കുന്നു. എൻ്റെ അലേഹൻ്റെ വണ്ടിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം എന്തായാലും ഇത് നിജാസിൻ്റെ വണ്ടി, ഇത് ആരാൻ്റെ വണ്ടി, എൻ്റെ വണ്ടി പണിക്കിട്ട് കേട്ടോ. ഇനി ഇതുമ്മ വെച്ചിട്ട് നൗഫലിന് അഹങ്കാരം കൂടി എന്ന് പറഞ്ഞ് വരാൻ നിൽക്കണ്ട. എന്തായാലും ഇന്നത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരും. എനിക്കൊന്ന് മുടി വെട്ടാണ്ട് അലേഹൊക്കെ ന്യൂ ലുക്കിലാണ്.
ഒപ്പം കിടക്കുന്ന ഒപ്പനെ നീച്ചിട്ടേ നിൽക്കാൻ പറ്റാ.
ഗായ്സ്, ചക്കര, സിനു, പിന്നെ ഉമ്മ, ഉമ്മാൻ്റെ ഉമ്മ, പിന്നെ നിജാസിൻ്റെ ഉമ്മ. വന്നവരൊക്കെ ക്യാമറയെ കുടുങ്ങും.
എണ്ണയും തേച്ച് കുളിപ്പിച്ചില്ലേ?
നല്ല നല്ല രീതിക്കൊന്ന് കുളിപ്പിച്ച് ഒരുക്കി സുന്ദരിയാക്കി മുടിയൊക്കെ കെട്ടിയിട്ട് ഞമ്മക്ക് പോണ്ടേ? ഇന്ന് എന്താണ്, ഇന്ന് ഇജ്ജാണ് സ്റ്റാർ കേട്ടോ. ഉമ്മാന്റെ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കട്ടെ. എലി മാന്തിർക്ക അത്ര. അപ്പൊ എലിന്റെ കൂട്ടിലാ കിടക്കണേ.
എലിയല്ല, എലിയല്ല, ഞാൻ പറയാ ഒന്നെങ്കിൽ പല്ലി അല്ലെങ്കിൽ
നിങ്ങൾ പാട്ട് കേട്ടോ അലേഹക്ക് പാടിയത്? അലേഹക്ക് ഗൈസ് പാട്ട് പാടി.
ഇത് പറ്റില്ല.
ഉമ്മമാന്റെ വക എന്താണ് അലേഹക്ക്?
ഉമ്മമാന്റെ നല്ല ദോശ ഉണ്ട്, ചായ ഉണ്ട്, വെള്ളച്ചായ. ആ കൊടുക്കുന്ന എന്റെ കുട്ടി.
ഉമ്മമാന്റെ വക ദോശയും ചായയാണ്.
എന്റെ മകൾക്ക് ഞാൻ കാണാതെ പോയി കാതാ കുത്തും. അതാണ് എന്റെ.
കാത് കുത്തി എങ്ങടെ കാത് ഞാൻ കുത്തും. ആരാത്? അലേഹ? ഏ
ഞാൻ ചായ കുടിച്ചു പറഞ്ഞപ്പോ ഞാൻ വിചാരിക്കുന്ന എന്താ തിന്നൂന്നാണ്.
ചായ കുടിച്ചില്ലേ? ഇരിക്കി ഇരിക്കി ഇരിക്കി, ചായ കുടിക്ക്. അങ്ങനെ മക്കളെ മുടിയൊക്കെ വെട്ടി വന്ന് എല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. ലഗേജുകളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അതായത് മോളെ ഡ്രസ്സും നമ്മളെ ഡ്രസ്സൊക്കെയാണ്. നമ്മളൊക്കെ ഡ്രസ് കോഡിലാണുള്ളത്. ഈ ഡ്രസ്സിലല്ല നമ്മുടെ പ്രോഗ്രാം ഉള്ളത്. അപ്പം എന്തായാലും ഇപ്പം തന്നെ ഇടുന്നില്ല, ഈവനിങ്ങിലാണ് പ്രോഗ്രാം. അപ്പം എന്തായാലും ഇപ്പം തന്നെ ഇട്ട് മുഷിക്കണ്ടാച്ചിട്ട് നമ്മളെന്താക്കണം, പ്രോഗ്രാമിൻ്റെ ടൈമിലേക്കാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നുള്ളൂ. മോളുടെയൊക്കെ നല്ല രസമുള്ള ഡ്രസ്സാണ്. എല്ലാവരും ഒരു കളർ തീമിൽ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് എല്ലാവരും ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. പോണ വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വെച്ചിട്ട് ഇനി ഇവിടെ ഫുഡ് കഴിച്ച് ഇവിടെ പാത്രങ്ങൾ ഒക്കെ പാടെ നേരം കുറയാകും. പോണ വഴിക്ക് ഫുഡ് കഴിച്ച് അവിടുത്തെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു പ്രോഗ്രാമല്ല, അതായത് നമ്മുടെ ഷാജഹാന്റെ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ഓൻ്റെ ഒരു 1 മില്യൻ്റെ സെലിബ്രേഷൻ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ അതിൻ്റെ സെലിബ്രേഷനും മുകളിലെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ ഒന്നും നടത്തുന്നില്ല വെച്ചിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒത്തുകൂടുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇന്നതും പാട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. എന്തായാലും ഒരുപാട് ആളുകൾ ഇന്ന് പ്രോഗ്രാമിന് വരുന്നുണ്ട്. നല്ല കുറച്ച് രസകരമായിട്ടുള്ള കുറേ ഗെയിംസും കാര്യങ്ങളും പിന്നെ എന്താണ്, പാട്ടും കപ്പിൾ സോങ്സും നമുക്ക് പരിചയമുള്ള എല്ലാവരും ഇന്ന് വരുന്നുണ്ട്. റിസോർട്ടിലാണ്. നല്ല ആംബിയൻസ് ആണ്. റിസോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പെരിന്തൽമണ്ണയിലാട്ടോ പോകുന്നത്. ഓക്കെ, പോരി. അപ്പോൾ കുട്ടി ഉമ്മന്റെ മടിയിൽ കടന്ന് ഉറങ്ങുകയാണ്. നമ്മൾ കുറച്ചു നേരം കുട്ടി ഉറങ്ങിക്കോട്ടെ വെച്ചിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന് ഓളെ ഡേ ആണ്. പിന്നെ നേരെ ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചീറി പൊളിക്കും. അപ്പോൾ പിന്നെ ആൾക്കാർ പറയും, എന്ത് ഈ കുട്ടി ബർത്ത്ഡേ ആയിട്ട് ഇങ്ങനെ കരയണെന്ന്. അത് കേൾക്കേണ്ടി വരും. അങ്ങനെ എടുത്തെടുത്തോ, സാധനം എടുത്തോ, സാധനം എടുത്തോ. അങ്ങനെ നമ്മളെ വണ്ടി ഞാൻ കഴുകി ഒക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ഇതിലോട്ട് പോകുന്നത്. നമുക്ക് ഡിക്കിയിൽ വെക്കാം. രണ്ട് വണ്ടിയിൽ പോകേണ്ടി വരും, കാരണം ചക്കരുടെ ഫാമിലി വരുന്നുണ്ട്. ഇതാ ഉപ്പതാ. ഓക്കെ, ലഗേജെല്ലാം കയറ്റി വെക്കുകയാണ്. ഞാൻ എന്തെങ്കിലും വെക്കാണ്ടോ? ഡ്രസ്സൊക്കെ നമ്മൾ അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒക്കെ ഇസ്തിരി ഇട്ട് ഇവിടുന്നൊക്കെ സെറ്റാക്കി എല്ലാം റെഡിയാക്കി. ഇനി എന്തെങ്കിലും വെക്കാണ്ടോ? ഫ്ലാസ്കുല്ലേ? എന്നാ എടുത്തു വാ. കുട്ടിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോട്ടോ. ഫ്ലാസ്ക്, ഞാൻ, പഴം, സിർലാക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോ. അങ്ങനെ ഗൈസ്, ഈ ഒരു കൂട്ടത്തിൽ സോഫി മാത്രം, സോഫി ഫാമിലി അല്ലാത്തത്. നമ്മൾ ആദ്യം വിളിച്ചത് പോലെയാണ്. പക്ഷെ ഓൽക്ക് കുട്ടികൾക്ക് സ്കൂൾ തുറന്ന് വരാൻ കഴിയൂല. ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും വാ, ഈവനിങ്ങിലാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓൽക്ക് വരാൻ കഴിയില്ല, പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. ദൂരത്തൊക്കെ കെട്ടിച്ചാലുള്ള അവസ്ഥ തലേമ്മ ഒരു പരിപാടിക്കും.
ചക്കരേനെ ഇപ്പൊ ഉണ്ടാവുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ വരൂ.
അതാണ്, എല്ലാവരും ഇവിടെ അടുത്തുള്ളതുകൊണ്ട്. ഇതാ അങ്ങനെ ജാസ് വരുന്നുണ്ട്, ജാസിന്റെ ഉമ്മ വരുന്നുണ്ട്. പോരി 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 പോരി. പോകുമ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് പോണെങ്കിൽ. വരി.
എന്താ സാധാ ചോറും കൂട്ടാനും?
സാധാ ചോറും കൂട്ടാനെ വേണ്ടി. ബിരിയാണി, ആ ബിരിയാണി വൈകുന്നേരത്തുണ്ട്. ബിരിയാണി വേണ്ടല്ലോ. ബിരിയാണിയൊക്കെ നമുക്ക് വൈകുന്നേരത്തെ എല്ലാ തരം ഫുഡും ഉണ്ട്. ബർത്ത്ഡേ കുട്ടി നോക്കിയേക്കാണ്.
ബർത്ത്ഡേ കുട്ടീനെ വെറും
പമ്പേഴ്സിന്റെ കൊണ്ടുപോണേ.
പമ്പേഴ്സ് കൊണ്ടാ പോണത്.
അത് കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ സ്റ്റാറാവും. പോവാ. ഇനി എന്തൊക്കെ എടുക്കാനുള്ള വെച്ചാ എടുത്തോളി. എല്ലായോ? ഒന്ന് ലേശം ഫ്രണ്ട് കിടും. അത് ഒടിച്ച് കിട്ടണമെങ്കിൽ ലേശം പണിയാ. അങ്ങനെ ഗായ്സ്, നമ്മൾ പോവുകയാണ്. നിജാസ് മുമ്പിലുണ്ട്. അതിൽ നിജാസും ഫാമിലി, ഞങ്ങളിതാ ഞാൻ, സിനു, കുട്ടി, ഉമ്മ. ഉമ്മയൊക്കെ ലക്ഷറി വണ്ടിയിലായിരിക്കണം. എങ്ങനെയുണ്ട് ഉമ്മ?
ഇത് 100 രൂപ നമ്മുടെ വണ്ടിയിലെ.
എന്ത്? അത് നേരെ ഇരിക്കാൻ പറ്റുന്നില്ലേ?
ഇത് 100 രൂപ നമ്മുടെ വണ്ടിയാണ്.
അത് നിങ്ങൾക്ക് ഇതിൽ ലക്ഷറിയിൽ ഇരിക്കാനിട്ടാ. ഇതിന്റെ വില എത്ര കണ്ണുള്ളൂ?
കണക്കല്ല നോക്കുക ആൾക്കാര്.
ഏ.
ഇരിക്കാൻ പറ്റുമോ?
നേരം പോലെ ഇരിക്കാൻ പറ്റുമോ?
നിങ്ങൾ BMWൽ കയറിയിട്ട് നിന്റെ കുട്ടി ഇപ്പൊ ഇന്ന് പറിച്ചെടുക്കുമല്ലോ റബ്ബേ. ഇന്ന് എന്നെ ഒന്നും പറയില്ല, ഇന്ന് എന്റെ ഡേ ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ പോവാണ്. പോകുമ്പോ ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് ഇതാവും. എന്തായാലും എല്ലാവരും എന്റെ കുട്ടിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ ഇപ്പൊ തന്നെ പറഞ്ഞോളൂ ഗൈസ്. എല്ലാവരും സീറ്റ് ബെൽറ്റ് ഒക്കെ അടി. കയ്യിൽ നിന്ന് ഇറങ്ങാനും പറ്റേ.
ഈ കാറോട്ടല്ലാതെ വരുമോ മനുഷ്യന്മാരെ ഇടയിലേക്ക്?
ഏ
ഈ കാലും കജ്ജില്ലാത്തോലിക്കേ
ആ
ഇതിന് കൂടെ ഇങ്ങനെ പോകാനും പറ്റില്ലേ?
BMWനെ കുറ്റം പറയണ ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കഴിക്കണ ഗൈസ്.
ആ കുട്ടിക്കും കൂടി നടക്കാൻ പറ്റേക്കണം.
അടക്കി അടക്കി വാതിലടക്കി.
ഇവിടെ കവറിൽ കുത്തിർക്കും പോലെ.
ഇത്ര സീറ്റിംഗ് ആണ്, കുണ്ടല്ല, അതങ്ങനെ ഇരിക്കാ. കാലൊക്കെ നീട്ടി ഇരിക്കാനുള്ള സെറ്റപ്പാണ് അത്. എന്താണ്
ഇത് അയിത്തത് പശ
ഏതേ
പഠിക്കുക ചെയ്തിക്കണേ, പെയിന്റ് ആയിട്ട്
ഇന്ന് ബർത്ത്ഡേ ആണ്, എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ള ഫ്രീ ടച്ച് എടുക്കരുത് കേട്ടോ. അതാ പെയിന്റ് ഒക്കെ തുണ്ടി കൂടെ
പഠിച്ചിട്ടേ.
അത് തുടച്ചു കൊടുത്താൽ മതി.
അപ്പൊ ഇതിന്റെ ഫോണിന്റെ കവറിന്റെ ബാക്കിലത്തെ
എന്നാ ഇരിക്കി ഇരിക്കി ഇരിക്കി. അങ്ങനെ കഴിച്ച് നമ്മള് വെറുംചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇല ഇടുന്നുണ്ട്. എല്ലാവർക്കും വെറുംചോറ് പോരെ? കാരണം വൈകുന്നേരത്തെ നമുക്ക് ഫുഡുണ്ട്.
വെള്ളച്ചോറുണ്ട് അത്ര, അത് നാളെ എത്ര.
വെള്ളച്ചോറോ?
ഒരു വെറുംചോറിന് വെള്ളച്ചോറ്.
ആ ആ നമ്മുടെ നാട്ടില് വെള്ളച്ചോറ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞ ചോറിനെ അറിയാം.
വെറും ചോറ്.
നമ്മുടെ നാട്ടില് വെറും ചോറ്, വെള്ളച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വരേണ്ടി വരും ഇവിടേക്ക്.
ഇന്നത്തെ ബാക്കി നാളെ വെള്ളച്ചോറ്. എന്റെ കുട്ടിക്കല്ലേ.
അതിന് കൊടുത്താൽ മതി.
ഞാൻ വിളിച്ചണ.
അവിടെ ബേബി സീറ്റ് ഉണ്ടോ മോനെ? ബേബി സീറ്റ് ഉണ്ടോ? ഇല്ലല്ലോ.
ഇവിടിപ്പോ അതായിട്ട് ഇരിക്കുവോ?
നിങ്ങൾക്ക് വെജിറ്റേറിയനോ നോണാ വേണ്ടി? മീനൊക്കെ വേണമെങ്കിൽ അപ്പുറത്തിരിക്കണം. വേണ്ടല്ലോ, വൈകുന്നേരത്തെ എല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ അതാണ് വെജിറ്റേറിയൻ ആക്കി. നിങ്ങൾക്ക് മീൽസാ വേണ്ട, ചോറാ വേണ്ട?
എനിക്ക് ചോറ് മതി.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമ്മളിനി ഫുഡൊക്കെ കഴിക്കട്ടെ ഗൈസ്. അലേഹ അലേഹ എരിയുണ്ടാവും കേട്ടോ, ചില പുളിയിഞ്ചി എരിയുണ്ടോ? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ചോറ് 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 ചോറ്. മീൻകറി വെച്ചാൽ അപ്പുറത്തിരിക്കേണ്ടി വരും കേട്ടോ. അവിടെ മീൻകറി കിട്ടൂല, അവിടെ സാമ്പാർ മാത്രമേ ഉള്ളൂ.
ഇലയിലിട് മടി.
ഓൽക്കറിയാം ഞങ്ങൾ കല്യാണ പെരെ പോയാൽ മടിയിട്ട് കൊണ്ടുവരുന്ന ആളാണെന്ന്. പപ്പടം കൊടുത്തോളൂ. എന്നാലും കഴിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ബാക്കിയുള്ള വിഷലൊക്കെ അടുത്തതിൽ കാണാം.
എന്റെ കുട്ടിക്ക് പറ്റുമോ?
എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.